Hello guys, Nameless Mallu King ഒരു കൊച്ചു ചാനലിലേക്ക് എൻ്റെ എല്ലാവിധ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതമാണ്. ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ദേര സിറ്റി സെൻറ്ററിലോട്ടാണ്. അപ്പം ഇത്രയും നാൾ ഞാൻ യൂണിയൻ്റെ പുറത്തുള്ള വശങ്ങൾ മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. മെട്രോയുടെ അകം ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഇതാണ് മെട്രോയുടെ അകം. അകത്ത് നമുക്കൊരു സിം വാങ്ങാനുള്ളൊരു ഷോറൂമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ റീചാർജ് പാക്കേജ് ഇതൊക്കെ എടുക്കാനുള്ള സ്ഥലമെന്ന് പറയുന്നത്. പിന്നെ ഇവിടെയുള്ള കുറച്ച് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എങ്ങനെയാണ് നമുക്കൊരു കാർഡ് റീചാർജ് ചെയ്യണമെന്ന് നോക്കാം. അതിനാദ്യമായി നമ്മുടെ കാർഡ് എടുക്കുക, ആ ഒരു കിണ്ണത്തിലിടുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ കുറച്ച് ടോപ്പപ്പും കാര്യങ്ങളൊക്കെ കാണും. അതിൽ കാർഡ് ടോപ്പപ്പ് നമ്മൾ കൊടുക്കുക. എത്രയാണോ തുക എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം ക്യാഷ് അവിടെ ഉണ്ട്. ആ ക്യാഷിൽ എന്ത് ചെയ്യുക, നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പൈസ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ എന്ന് പറഞ്ഞൊരു പോക്കങ്ങ് പോകും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അണ്ണൻ കൈ കാണിക്കും, നമ്മളും കൈ കാണിക്കുക. അതിനുശേഷം റെസിപ്റ്റ് കൊടുക്കുക. ഇതിനുശേഷം എൻ്റെ പൊന്നടാവേ, ഞാൻ ഈ റെസിപ്റ്റ് കിടന്നിങ്ങനെ തപ്പുക, പൈസ കാണിക്കുന്നുണ്ട്, പക്ഷേ റെസിപ്റ്റ് ഇവിടെ ഞാൻ ഒരു നിമിഷം മറന്നുപോയി. പിന്നെയല്ലേ കണ്ടത് ദാ അടക്കണ് താഴെ. പിന്നെ ഓടിപ്പോയി എടുത്തപ്പോഴത്തേക്ക് ഒരു ലോഡ് റെസിപ്റ്റ്. ഞാൻ പിന്നെ അത് കളഞ്ഞു. എന്നിട്ട് എൻ്റെ കാർഡ് കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരെ പഞ്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റും ഉണ്ട് ലെഫ്റ്റും ഉണ്ട്. ഇവിടെ നമുക്ക് സെൻട്രൽ പോയിൻറ്റിലോട്ടാണ് നമുക്ക് എവിടെ പോവേണ്ടത്, നമ്മളുടെ ഈ പറഞ്ഞ ദേര സിറ്റി സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ സ്റ്റെപ്പ് വഴി ഇറങ്ങാം, അല്ലെങ്കിൽ നമുക്ക് ലിഫ്റ്റും ഉണ്ട്. അപ്പം ഞാൻ ചെന്ന ഉടൻ തന്നെ എൻ്റെ പൊന്നടാവേ ട്രെയിൻ വന്നു. ഓടി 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 പെട്ടെന്ന് ഞാൻ കയറി. അതിനുശേഷം ഇനി അങ്ങോട്ട് പോകുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് പോകുന്ന റൂട്ട് ആ റെഡ് കണ്ടു, അവിടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 2 സ്റ്റോപ്പ് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റേഷനാണ് റിഗ, അത് കഴിഞ്ഞാൽ സെൻട്രൽ പോയിൻറ്റ്. മനസ്സിലായോ? യൂണിയൻ കഴിഞ്ഞാൽ ഫസ്റ്റ് റിഗയാണ്, റിഗ കഴിഞ്ഞാൽ നേരെ സെൻട്രൽ പോയിൻറ്റ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റൈറ്റും ഉണ്ട് ലെഫ്റ്റും ഉണ്ട്. ഇവിടെ റൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ കിട്ടും, നമുക്ക് ലിഫ്റ്റ് കിട്ടും. ലെഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എക്സലേറ്റർ വഴി നമുക്കിങ്ങനെ കയറിപ്പോകും. ഞാൻ സ്ട്രെയിറ്റാണ് കയറിപ്പോയത്, എക്സലേറ്റർ വഴിയാണ് കയറിയത്. ഇവിടെ നമുക്ക് വിമൻസിന് വേണ്ടി ഒരു പ്രത്യേക ക്യാബിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ട്രെയിൻ യാത്ര ചെയ്യാൻ പറ്റും. ഇതൊരു ഫാനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ ഒരുപാട് കടകളുണ്ട്. എക്സിറ്റ് 1 ആണ് നിങ്ങൾ ഇറങ്ങിയ ഉടൻ നിങ്ങൾക്ക് പോവേണ്ടത്. ഓക്കെ, അപ്പോൾ നിരവധി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് മെഡിക്കൽ സ്റ്റോറാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മളുടെ ദേര സിറ്റി സെൻറ്റർ. ഇവിടെ സിനിമ കാണാൻ വേണ്ടി പലരും ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇത് പുറത്തുള്ള കാഴ്ചകളാണ്. പിന്നെ അകത്ത് കയറുമ്പോഴത്തേക്ക് ഇതുപോലൊരു എന്താ പറയുക, ഈ ഓട്ടോമാറ്റിക് ഡോറുണ്ട്. നമ്മളെവിടെയും തൊടരുത്, പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൂസിൻ്റെ ഒരു കട കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ഫാർമസി കാണാൻ പറ്റും. നമുക്ക് ലിഫ്റ്റ് വേണമെങ്കിൽ നമുക്ക് ലിഫ്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. അതെല്ലാം ഇവിടെ ഒരു ജിമ്മുണ്ട്. അതിനുശേഷം ഞാൻ എക്സലേറ്റർ കയറി വീണ്ടും നമ്മൾ റൈറ്റാണ് തിരിയേണ്ടത്. റൈറ്റ് തിരിയുമ്പോൾ ഫാബ് കാണാൻ പറ്റും. ഈ ഫാബ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് കാണുന്ന സ്ട്രെയിറ്റ് വഴിയുണ്ടോ, അവിടെയാണ് നമ്മൾ പോവേണ്ടത്. കാരണം ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് റൂട്ടുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെന്ന് ഞാൻ വിചാരിച്ചു.
നിരവധി കടകൾ ഇവിടെ ഉണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ഇതുണ്ട്, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതിനുശേഷം നമുക്കിവിടെ പിസ്സയൊക്കെ കഴിക്കണമെങ്കിൽ പിസ്സ കഴിക്കാനുള്ള സെൻറ്റേഴ്സ്. ഈ സ്ട്രൈറ്റ് കണ്ട അറബി എന്നൊക്കെ പറയുന്ന അവർ ഈ പറഞ്ഞ പെർഫ്യൂംസ് ഊതില്ലേ, അതൊക്കെ വിൽക്കുന്ന ടീംസുകളാണ്. നമുക്ക് അവരിൽ നിന്നൊക്കെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നമുക്ക് തേർഡ് ഫ്ലോറിലോട്ടാണ് നമുക്ക് പോവേണ്ടത്. അതിനാദ്യം മനസ്സിലാക്കേണ്ട സ്റ്റാർബക്സ് ഇല്ലേ, ഇവിടെ നമുക്കൊരു എക്സിലേറ്റർ ഉണ്ട്. നമുക്ക് ഈ വഴി കയറി നമുക്ക് ഇവിടെ ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഞാൻ പോകുന്ന ഷോറൂമിലോട്ട് നമുക്ക് പോകാൻ പറ്റും. ഞാൻ എവിടെയാണ് പോകുന്നതെന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. അതിനുമുമ്പ് ഈ കാടങ്ങളൊക്കെ കാണിച്ച് ഈ കാണുന്നതൊക്കെ കണ്ടോളൂ നിങ്ങൾ. ഓക്കെ, ഇതാണ് ഷർഫ് ഡിജി. ഇവിടെയാണ് ഈ ഇയർബഡ്സ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്തേലുണ്ട്, കാണാൻ മറക്കല്ലേ.